ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഏപ്രിൽ മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയത്തെക്കുറിച്ചും അതുപോലെ തന്നെ വളരെ അത്യാവശ്യമുള്ള സമയങ്ങളിൽ ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് തരുന്ന ഒരു സ്വിച്ച് വേർഡിനെക്കുറിച്ചും പറയാനാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. അഭിജിത്ത് നക്ഷത്ര സമയം എന്താണെന്നുള്ളത് നമ്മൾ എല്ലാ മാസവും പറയാറുള്ളതാണ്. എന്നാൽ പോലും കുറേ പേര് നമ്മുടെ ഫാമിലിയിൽ വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറയാം. അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 12 മിനിറ്റും തിരുവോണം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 12 മിനിറ്റും അത് രണ്ടും കൂടി കൂടിച്ചേർന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു 24 മിനിറ്റ് സമയത്തെയാണ് നമ്മൾ ഈ അഭിജിത്ത് നക്ഷത്ര സമയമെന്ന് പറയുന്നത്. നമ്മുടെ എന്തൊരാഗ്രഹവും സാധിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കഴിഞ്ഞ മാസം 3-4 പേരിത് ചെയ്ത് കാര്യം സാധിച്ചതായിട്ട് എനിക്ക് കമൻറ്റും ഇട്ടിരുന്നു. അപ്പം ഈ ഒരു അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാന്റെ മയിൽപ്പീലിയാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഭഗവാൻ കൃഷ്ണൻ ഈ ഒരു അഭിജിത്ത് നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ് അത് തൻ്റെ മയിൽപ്പീലിക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ള ഒരു കഥയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്രമാത്രം പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയം എന്നുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം ഞാൻ ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് വീണ്ടും ഞാനിവിടെ പറയുന്നില്ല. പക്ഷേ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു ഏപ്രിൽ മാസത്തിലെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ് നമ്മൾ ആ സമയത്ത് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നോക്കാം. 2025 ഏപ്രിൽ 21 തിങ്കളാഴ്ചയാണ് ഈ ഒരു മാസത്തെ അഭിജിത്ത് നക്ഷത്ര സമയം വരുന്നത്. അഭിജിത്ത് നക്ഷത്ര സമയം, അതായത് ആ പവർഫുള്ളായിട്ടുള്ള 24 മിനിറ്റ് സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് 12:25 മുതൽ 12:49 വരെയുള്ള സമയമാണ്. മിക്കവരും ജോലിക്ക് പോകുന്നവരൊക്കെ ആയിരിക്കും. അപ്പം അവരൊക്കെ എന്ത് ചെയ്യണമെന്ന് ഞാൻ പറയാം. അപ്പം ഈ ഒരു സമയത്ത് എന്നും ചെയ്യുന്നവർക്കിതറിയാം, എങ്കിൽ പോലും ഞാൻ പറയാം. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുത്ത് അതിൽ 2 മൺദീപങ്ങൾ വെച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ കൊണ്ട് അലങ്കരിച്ച് നെയ്യൊഴിച്ച് കിഴക്കോട്ട് ഇരിക്കുന്ന രീതിയിൽ ജ്വാല വരത്തക്ക രീതിയിൽ വേണം നമ്മൾ ഈ ഒരു അഭിജിത്ത് നക്ഷത്ര സമയത്ത് വിളക്ക് കൊളുത്താനായിട്ട്. പൂക്കൾ കൊണ്ടൊക്കെ അലങ്കരിക്കണം. അതിനുശേഷം ആ ഒരു ദീപത്തിന് മുൻപിലിരുന്ന് എന്ത് ആഗ്രഹമാണോ നമുക്ക് നടന്നു കിട്ടേണ്ടത് ആ ഒരു ആഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രം 3 തവണ നിങ്ങൾ ചൊല്ലണം. മന്ത്രം ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്, പറയുകയും ചെയ്യാം. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാദധീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണുമേധിനാം പവതവിളാംശുധ പരിപാലയ ശരണാഗത പാഹിമ. ഇതാണ് അഭിജിത് സ്തുതി എന്ന് പറയുന്നത്. അപ്പം ഈ ദീപം കൊളുത്തി വെച്ച് നമ്മൾ ഈ ഒരു മന്ത്രം 3 തവണ ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ മന്ത്രം ആ ഒരു 24 മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഇപ്പം കൃഷ്ണ ഭഗവാന്റെ ഇതാണ് ഈ ഒരു അഭിജിത് നക്ഷത്രം എന്നതുകൊണ്ട് തന്നെ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രങ്ങൾ ചൊല്ലാം. അല്ലെങ്കിൽ ഓം ശരവണ ഭവ ചൊല്ലാം, സ്കന്ദഷഷ്ഠീ കവചം ചൊല്ലാം, ഓം നമഃശിവായ ചൊല്ലാം. അങ്ങനെ എന്തു മന്ത്രമാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് ആ ഒരു മന്ത്രം ആ ഒരു 24 മിനിറ്റ് തവണ കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ റിമൈൻഡർ വെക്കണം. തിങ്കളാഴ്ചയാണ്, മറന്നു പോവരുത് ആരും തന്നെ. ഇനി ജോലിക്കൊക്കെ പോകുന്നവരാണ്, ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നവർ ഈ ഒരു സമയം ഓർത്തിരുന്ന് ഈ ഒരു മന്ത്രം 3 തവണ മനസ്സിൽ ചൊല്ലിയതിന് ശേഷം നിങ്ങൾക്കറിയാവുന്ന മന്ത്രം കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു 24 മിനിറ്റ് സമയം ചൊല്ലിയാൽ മതിയാവും. പിന്നെ അന്നത്തെ ദിവസം നോൺ വെജ് കഴിച്ചിട്ട് ഈ ഒരു കാര്യം ചെയ്യരുത്. അബദ്ധത്തിൽ ഞങ്ങൾ മറന്നുപോയി, നോൺ വെജ് കഴിച്ചു പോയി, ഞങ്ങളിത് ചെയ്യാമോ എന്ന് ചോദിച്ചാൽ വീണ്ടും നിങ്ങൾ കുളിക്കേണ്ടി വരും. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് ബ്രഹ്മമുഹൂർത്ത സമയത്ത് കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോൺ വെജ് ഒന്നും കഴിച്ചിട്ടില്ല, മറ്റു രീതിയിലുള്ള ഒരശുദ്ധിയും നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ കാലും കൈയും മുഖവും കഴുകിയതിന് ശേഷം ഈ ഒരു 2 മൺദീപം കൊളുത്തി വെച്ച് അതിന് മുൻപിലിരുന്ന് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. പിന്നെ പൂജാമുറിയിൽ ബാക്കിയുള്ള എല്ലാ വിളക്കുകളും ഈ സമയത്ത് കൊളുത്തണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഈ രണ്ടേ രണ്ട് മൺദീപം മാത്രം കൊളുത്തിയാൽ മതിയാവും. അതുപോലെ തന്നെ പീരിയഡ് സമയത്തും പുലവാലായ്മ ഉള്ളപ്പോഴും ഒന്നും നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലരുത്. നിങ്ങൾക്ക് ആ സമയത്ത് മനസ്സിൽ, അതായത് വിളക്കൊന്നും കത്തിക്കാതെ മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹം ഓർത്തുകൊണ്ട് ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലാവുന്നതാണ്. അതിലൊന്നും യാതൊരു വിധത്തിലുമുള്ള തെറ്റുകളില്ല. അപ്പോൾ നിങ്ങൾക്ക് സമയം മനസ്സിലായി, ഡേറ്റ് മനസ്സിലായി, മന്ത്രം മനസ്സിലായി, എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് തരുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു സ്വിച്ച് വേർഡിനെ കുറിച്ചാണ്. സ്വിച്ച് വേർഡ് എന്താണ് എന്ന് ഇപ്പോഴും പലർക്കും അറിയില്ല. കാരണം പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഈ സ്വിച്ച് വേർഡ്, ഇതെങ്ങനെയാണ് നമുക്ക് വർക്കാകുന്നത് എന്നൊക്കെ.
സ്വിച്ച് വേഡ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലുള്ള വേർഡ്സാണ്. നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസുമില്ലാതെ, തടസ്സങ്ങളുമില്ലാതെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, അങ്ങനെ യാതൊരു തരത്തിലുമുള്ള റെസ്ട്രിക്ഷൻസും സ്വിച്ച് വേർഡ്സിനെ ബാധിക്കുന്നതല്ല. ഇംഗ്ലീഷുകാരാണ് കൂടുതലായിട്ടും സ്വിച്ച് വേർഡ്സ് കണ്ടുപിടിച്ചിരിക്കുന്നതും അവരുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തി വിജയം കണ്ടെത്തിയിട്ടുള്ളതും. ഞാൻ തന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്വിച്ച് വേർഡ്സിനെ പറ്റി പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രവുമല്ല, സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നതെല്ലാം തന്നെ ഒന്നെങ്കിൽ ഇംഗ്ലീഷിലായിരിക്കും, അല്ലെങ്കിൽ നമ്പേഴ്സ് ആയിരിക്കും. malayalam ഭാഷയിലോ അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിലും ഇതിനെ നമുക്ക് തർജിമ ചെയ്യാനും സാധിക്കുകയില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അതുപോലെ തന്നെയുള്ള ഒരു സ്വിച്ച് വേർഡാണ്. ഈ ഒരു സ്വിച്ച് വേർഡും ഞാൻ പറഞ്ഞു, ഇൻസ്റ്റൻ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരാഗ്രഹം, ഒരു കോളിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരാണ്, അങ്ങനെയല്ല എന്തെങ്കിലും ഒരു അസുഖം വന്ന് സഡനായിട്ട് ആ അസുഖത്തിൽ നമുക്കൊരു റിലീഫ് വേണം, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു യാത്ര പ്ലാൻ ചെയ്തിരിക്കുകയാണ്, അത്യാവശ്യമായിട്ട് കയ്യിൽ പൈസ വേണം, അങ്ങനെയുള്ള എന്തൊരു കാര്യത്തിന് നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞതുപോലെ യാതൊരു വിധത്തിലുള്ള റെസ്ട്രിക്ഷൻസുമില്ല. ഏത് സമയത്തും, രാത്രിയെന്നോ പകലെന്നോ ഉച്ചയെന്നോ അങ്ങനെ സമയങ്ങളൊന്നും ബാധകമല്ല. നമ്മൾ കാം ആൻഡ് ക്വയറ്റ്, ശാന്തമായിട്ടിരിക്കുന്ന ഒരു സമയമായിരിക്കണം. പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ഇവിടെ വിശ്വാസം എന്നതിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് ഒരു ശാന്തമായ മനസ്സുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഡിസ്റ്റർബൻസുകൾ ഒന്നുമില്ലാതെ നമ്മൾക്ക് വേണ്ടുന്ന ആ ഒരു ആഗ്രഹം നമ്മൾക്ക് സാധിച്ചു കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ സാധിച്ചു എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മുടെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഈ ഒരു സ്വിച്ച് വേർഡ് പറയാൻ. ഈ ഒരു സ്വിച്ച് വേർഡ് ഇതാണ്, ഞാനിവിടെ എഴുതിയും കാണിച്ചിട്ടുണ്ട്. Pushpit, PUSHPIT, Pushpit. Pushpit എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ believes words can alter one's energy എന്നാണ്. അതായത് നമ്മുടെ വിശ്വാസമാണ് അവിടെ മറ്റൊരാളുടെ സഹായമില്ലാതെ നമ്മുടെ വിശ്വാസം അവിടെ സക്സസ്ഫുള്ളായി മാറുന്നു എന്നുള്ളതാണ് ഇവിടെ വരുന്നത്. അതായത് ചിലപ്പം നമുക്ക് ചില നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടണമെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണ്ടി വരും, മറ്റൊരാളുടെ ഹെൽപ്പ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ഈ ഒരു പുഷ്പിത് എന്നുള്ള സ്വിച്ച് വേർഡ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളുടെ എനർജി ഇല്ലാതെ, മറ്റൊരാളുടെ സഹായമില്ലാതെ നമ്മുടെ വിശ്വാസം കൊണ്ട് നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇത് ഇത്ര എണ്ണം കൗണ്ടിങ് അങ്ങനെ ഒന്നുമില്ല. അതുപോലെ തന്നെ എഴുതണം അങ്ങനെ ഒന്നുമില്ല. നിങ്ങൾക്കിനിയിപ്പോൾ ഒരു കൗണ്ടിങ്, ഒരു നമ്പർ വേണമെന്നുണ്ടെങ്കിൽ ഒരു 45 ടൈംസ് എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെയോ അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുൻപോ, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയത്തോ നിങ്ങൾക്ക് ഈ ഒരു പുഷ്പിത് എന്ന് പറയുന്ന സ്വിച്ച് വേർഡ് കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടേയിരിക്കാവുന്നതാണ്. എന്താണ് നിങ്ങളുടെ മുൻപിലുള്ള ആഗ്രഹമെങ്കിലും ആ ഒരാഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒന്നാണ് ഈ ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്, ഇൻസ്റ്റൻ്റായിട്ട് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പം എല്ലാവരും അഭിജിത്ത് നക്ഷത്ര സമയം യൂസ് ചെയ്യണം ജീവിതത്തിൽ. അതുപോലെ തന്നെ ഈ ഒരു ഇൻസ്റ്റൻറ്റ് സ്വിച്ച് വേർഡും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.